ഹലോ ഗൈസ്, നമുക്കിതുപോലെ അടിപൊളി ഉരുളക്കിഴങ്ങ് കറി വീട്ടിലുണ്ടാക്കി നോക്കിയാലോ? നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പം എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഉരുളക്കിഴങ്ങ് കറിയാണ്. അതിനായിട്ട് നമ്മൾ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്. ഈ സവാളയുടെ ഉരുളക്കിഴങ്ങിന്റെയൊക്കെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. അങ്ങനെ സവാള ഉരുളക്കിഴങ്ങിന്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കാൻ പോവുകയാണ്. അങ്ങനെ സവാള തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. എല്ലാം ഒരേ കഷ്ണ രൂപത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. സവാള ഉരുളക്കിഴങ്ങും ചതുര കഷ്ണ രീതിയിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ പച്ചമുളക് ചീകി അരിഞ്ഞിടുകയാണ്. പച്ചമുളക് ആവശ്യത്തിന് ചീകി അരിഞ്ഞിടുകയാണ്. വെളുത്തുള്ളി അരിഞ്ഞിടുകയാണ്. വെളുത്തുള്ളി അങ്ങനെ നമ്മൾ എല്ലാം ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഉരുളക്കിഴങ്ങ്, സവാള, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ എടുത്തിട്ടുണ്ട്. ഇത്ര അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ടും കിടക്കാം. ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പുപൊടി ലേശം, കരിയാപ്പില അരിഞ്ഞത്, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി ഇതെല്ലാം വേവിച്ചെടുക്കാം. അങ്ങനെ വെന്തൊക്കെ വന്ന് വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. വെന്തൊക്കെ വന്നിട്ടുണ്ട്. വെന്ത് വന്നൊരു പരുവമായിട്ടുണ്ട്. നമ്മുടെ മഞ്ഞൾപ്പൊടി മസാല വറുക്കാൻ വേണ്ടി നമുക്ക് ആവശ്യത്തിനുണ്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമുക്ക് മസാലയൊക്കെ വറുത്തെടുക്കാം. അതിനായിട്ട് നമ്മൾ കടുകൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. കടുകൊക്കെ പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വന്ന ശേഷം നമുക്കതിലേക്ക് ചുവന്നുള്ളിയൊക്കെ ചേർത്ത് കൊടുത്തെടുക്കാവുന്നതാണ്. അങ്ങനെ ചുവന്നുള്ളിയൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിടുകയാണ്. എല്ലാം മുറിച്ചിട്ട് ഇട്ട് കൊടുത്തു. എല്ലാം ഒന്ന് മൂത്തൊക്കെ വരട്ടെ. മൂത്തൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ആവശ്യമായ ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ എല്ലാം ഒന്ന് മൂക്കാൻ വേണ്ടി നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. ജസ്റ്റൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇളക്കി കൊടുത്ത് നമുക്കിതെല്ലാം മൂപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ചേരുവകളെല്ലാം ചേർത്ത് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഇതിനകത്തുണ്ട് മസാലകളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്താം വീഡിയോയിലൂടെ. ഇളക്കി ഇളക്കി നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് നല്ലോണം മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്തൊക്കെ വരുന്നുണ്ട്. വീഡിയോ ഒക്കെ നമുക്ക് കഴിഞ്ഞ് കാണാവുന്നതാണ്. ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വരുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഉരുളക്കിഴങ്ങ് ഇളകാറായ പരുവമായില്ല. ഞങ്ങൾ നോക്കി ഇളക്കാൻ നോക്കി ഇളകാറായ പരുവമായിട്ടില്ല. ഇളക്കേണ്ട കാര്യമില്ല, ഇളക്കാതെ തന്നെ കറി റെഡിയാക്കാനാണ്. അങ്ങനെ എല്ലാം നല്ല മൂത്ത് ഒരു കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ ഒരു ടീസ്പൂൺ വെച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ വെച്ച് എല്ലാ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഒരു ടീസ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്ത് എല്ലാം യോജിപ്പിച്ചെടുക്കുകയാണ്. അതിലേക്ക് മസാല പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. മസാലപ്പൊടി വീട്ടിൽ തന്നെ പൊടിച്ച് തയ്യാറാക്കിയ മസാല പൊടിയാണ്. മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തു. ഉരുളക്കിഴങ്ങ് ഏകദേശം വെന്ത് വരാറായി. മസാലപ്പൊടിയൊക്കെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാം ഇളക്കി കൊടുത്തൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കറിയിലേക്കെല്ലാം ചേർത്ത് കൊടുത്തു. എല്ലാം ചേർത്ത് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുത്തു. ഇനി ചാറിന് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളവും ചേർത്ത് കൊടുത്തു. ഇനി വെള്ളത്തിൽ കിടന്ന് കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് കുറുകി ഒന്ന് വരട്ടെ. വെന്ത് കുറുകി വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ കറി ഇവിടെ റെഡിയാവുന്നതായിരിക്കും. വെന്ത് കുറുകാൻ വേണ്ടി വെച്ച് കൊടുത്തിരിക്കുകയാണ്. കറിയൊക്കെ ഏകദേശം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ നോക്കി കാണാവുന്നതാണ്. നിങ്ങൾ വീഡിയോയിൽ കൂടെ കാണിക്കാവുന്നതാണ്. കറിയൊക്കെ നിങ്ങൾ മാറ്റി കാണിക്കുകയാണ്. അപ്പോൾ കറിയിലേക്ക് നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. തേങ്ങാപ്പാലില്ലെങ്കിലും കറി അപ്പത്തിനൂടെ കഴിക്കാനൊക്കെ അടിപൊളിയാണ്. തേങ്ങാപ്പാലുള്ളവർ ചേർക്കുക, ഉള്ളവർ ചേർക്കുക, ഇല്ലാത്തവർ ചേർക്കണ്ട. അങ്ങനെയുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെയാണ് ഈ കറി റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അടുത്ത വീഡിയോ നമ്മൾ ഇനിയും വരുന്നവരേക്കും ബൈ ബൈ ഗായ്സ്.